ആദ്യം ഇപ്പോൾ വരുന്ന ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് പോകുന്നത്. എറണാകുളം പെരുമ്പാവൂരിൽ ടൂറിസ്റ്റ് ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. കോളേജ് വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 20ഓളം വിദ്യാർത്ഥികൾക്ക് പരിക്കുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എപ്പോഴായിരുന്നു ഈ അപകടം? കുട്ടികളെ ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്? ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി.
ലിബീഷ്, ഇന്ന് പുലർച്ചെ 2:15 കൂടിയാണ് പെരുമ്പാവൂർ സിഗ്നൽ ജംഗ്ഷനിൽ ടൂറിസ്റ്റ് ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മലപ്പുറത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കൊണ്ടോട്ടി EMA കോളേജിൽ നിന്നും മൂന്നാറിലേക്ക് വിനോദയാത്ര പോയി മടങ്ങി വരികയായിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 20 വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഇതിൽ 4 പേരെ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റു 16 പേർ പെരുമ്പാവൂരിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ 4 പേർക്കാണ് സാരമായി പരിക്കേറ്റിരിക്കുന്നത്. 38 വിദ്യാർത്ഥികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. രാത്രി, ക്ഷമിക്കണം, പുലർച്ചയോടുകൂടി അമിത വേഗതയിൽ വരുന്ന ബസ്. ഹലോ,
കേൾക്കാം നിതിൻ, തുടരാം.
ലിബീഷ്, കേൾക്കാൻ കഴിയില്ലേ?
കേൾക്കാൻ കഴിയുന്നുണ്ട്, തുടരാം.
പുലർച്ചയോടുകൂടി അമിത വേഗതയിലായിരുന്ന ലോറിയിലേക്ക് ബസ് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, രാത്രികാലങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെയും കൊണ്ട് വിനോദയാത്ര പോകാൻ പാടില്ല എന്ന സർക്കാരിന്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ചാണ് ഇത്തരത്തിൽ വിനോദയാത്ര സംഘടിപ്പിക്കപ്പെട്ടത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പാലക്കാടുണ്ടായ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്തായാലും കാര്യമായ പരിക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റിട്ടില്ല എന്നതാണ് ഏറ്റവും ഒരു ശുഭകരമായ കാര്യം. 20ഓളം പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ 16 പേർ പെരുമ്പാവൂരിൽ തന്നെയുള്ള ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് 4 പേർക്കാണ് അല്പം ഗുരുതരാവസ്ഥയിലുള്ളത്. ഇവരെയാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ലിബീഷ്.
ശരി നിതിൻ, പെരുമ്പാവൂരിൽ ടൂറിസ്റ്റ് ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 20 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളാണ് കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ നൽകിയത്.